അമേരിക്കയിലെ ലോസ് ആഞ്ചലസ് നഗരാതിർത്തികളിലേക്ക് വ്യാപിച്ച കാട്ടുതീ ഹോളിവുഡിനും ഭീഷണി. ഹോളിവുഡിലെ പ്രമുഖ നടീനടന്മാരുടെ വീടുകളും കത്തിനശിച്ചു. പ്രദേശത്തെ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അധികൃതർ ഉത്തരവിട്ടിട്ടുണ്ട്. നിർബന്ധിത ഒഴിപ്പിക്കലും ഇവിടെ നടത്തി. Billy Crystal, Eugene Levy, Mark Harmon, James Woods, Cary Elwes, Mandy മൂറിന്റെയും പാരീസ് ഹിൽട്ടണിന്റെയും വീടുകളാണ് കത്തിനശിച്ചത്. സിനിമാ താരങ്ങളടക്കം സെലിബ്രിറ്റികൾ താമസിക്കുന്ന പസഫിക് പാലിസൈഡ് പ്രദേശത്ത് 20 ഏക്കറിൽ ആരംഭിച്ച കാട്ടുതീ അതിവേഗം 3000 ഏക്കറിലേക്കാണ് പടർന്നത്. ആൾട്ടഡേന, സിൽമാർ പ്രദേശങ്ങളിലായി 2 കാട്ടുതീയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമൂല്യമായ കലാസൃഷ്ടികൾ സൂക്ഷിച്ചിട്ടുള്ള മ്യൂസിയമായ ഗെറ്റി വില്ലയ്ക്ക് സമീപം മരങ്ങൾ കത്തിവീണു. ഇതുവരെയും 50,000-ത്തിലധികം വീടുകളാണ് കാട്ടുതീയിൽ കത്തി നശിച്ചത്. യുഎസിലെ ലോസ് ആഞ്ചലസിന്റെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും വിനാശകരമായ കാട്ടുതീയിൽ 5 പേരാണ് ഇതുവരെ മരിച്ചത്. 2 ദിവസങ്ങളിലേറെയായി കാട്ടുതീ തുടരുന്നതിനാൽ 1,30,000 പേരെ മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചു. 29,000-ത്തോളം ഏക്കറിലാണ് തീ പിടിച്ചത്. പാലിസൈഡ്സ് ഹൈസ്കൂൾ, പസഫിക് തീരദേശ ഹൈവേ, പസഡന ജൂത ദേവാലയം തുടങ്ങിയവ കത്തിനശിച്ച പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ചിലതാണ്. ചൊവ്വാഴ്ച പസഫിക് പാലിസൈഡ്സിലുണ്ടായ കാട്ടുതീ ശക്തമായ കാറ്റിനെ തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് ഏക്കറുകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ലിഡിയ, ഹേസ്റ്റ്, ഈസ്റ്റേൺ പാലിസൈഡ്സ് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും തീപിടുത്തമുണ്ടായത്. വരണ്ട കാലാവസ്ഥയും അതിവേഗത്തിലുള്ള കാറ്റുമാണ് തീ പടരാൻ കാരണമായത്. 1400 അഗ്നിശമന സേനാംഗങ്ങൾ രംഗത്തുണ്ടെങ്കിലും തീയണയ്ക്കാൻ സാധിക്കുന്നില്ലെന്നാണ് അധികൃതർ പറയുന്നത്. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. അതേസമയം പടർന്നു പിടിച്ച തീ നിയന്ത്രണ വിധേയമാകാത്തതിനെ തുടർന്ന് ലോസ് ആഞ്ചലസിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ലോസ് ആഞ്ചലസിലുണ്ടായത് കാലിഫോർണിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ തീപിടുത്തമെന്നാണ് US president Joe Biden പറഞ്ഞത്. സംസ്ഥാനത്തെ സഹായിക്കാൻ അധിക ഫെഡറൽ ഫണ്ടുകളും വിഭവങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ടോടെ കാറ്റിന്റെ വേഗത കുറഞ്ഞത് ആശ്വാസമായെങ്കിലും ഹോളിവുഡ് ഹിൽസിൽ പുതിയ തീപിടുത്തമുണ്ടായത് ആശങ്കയ്ക്ക് ഇടയാക്കി. തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഇറ്റലി സന്ദർശനം റദ്ദാക്കിയിട്ടുണ്ട്. വിനാശകരമായ കാട്ടുതീ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് പ്രസിഡന്റ് ജോ ബൈഡനെയും കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമിനെയും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിമർശിച്ചു. അതേസമയം വൈറ്റ് ഹൌസിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. കാലിഫോർണിയയിലെ കാട്ടുതീ ദുരന്തത്തെ മഹാദുരന്തമായി പ്രഖ്യാപിച്ചു.